ഈശോ സ്തുതിയായിരിക്കട്ടെ. കടലിൽ വല വീശുന്ന പകരം അടുത്തുള്ള പുഴയിലേക്ക് വലയെറിഞ്ഞു. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സ്വരൂപം കാണപ്പെട്ടു. വെള്ളത്താൽ നനഞ്ഞെങ്കിലും മുഖം സ്വർഗീയ തേജസ്സാൽ നക്ഷത്രങ്ങൾ പോലെ തിളങ്ങി നിന്നിരുന്നു. ഇത് കണ്ട ജുവാൻ സാഷ്ടാംഗം വണങ്ങുകയും വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഈ വിവരം ഇടവക വികാരിയുടെയും ജഡ്ജിയുടെയും കാതിലെത്തി. അവർ ഒരു മുന്നറിയിപ്പും കൂടാതെ ജുവാന്റെ വീട്ടിലേക്ക് ചെല്ലുകയും മാതാവിനെ കണ്ട് വണങ്ങുകയും ചെയ്തു. അവർ മാതാവിനെ എടുത്ത് ടാളിലേക്ക് കൊണ്ടുപോയി പ്രതിഷ്ഠിച്ച് പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയും ചെയ്തു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.